കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ C I T U Kanhangad sub division ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. ജീവനക്കാരുടെ ജി പി എഫ് ഉൾപ്പെടെയുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കണമെന്നതടക്കം നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. ജീവനക്കാരുടെ ജി പി എഫ് ഉൾപ്പെടെയുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കുക, പെൻഷൻ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജലഭവന് മുന്നിൽ നടക്കുന്ന സത്യാഗ്രഹത്തിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് സബ് ഡിവിഷൻ ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹ സമരം നടത്തിയത്. സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കാറ്റാടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് ഏത് എന്ന് നോക്കിയിട്ട് തൊഴിലാളിയുടെ പ്രശ്നങ്ങൾ കൂട്ടിച്ചേർക്കുക എന്ന നിലപാട് സി ഐ ടി യു പൊതുവെ സ്വീകരിക്കാറില്ല. ന്യായമായിട്ടാണ് തൊഴിലാളിക്ക് ഒരു പ്രശ്നം ഉണ്ടാകുന്നതിന് വേണ്ടി, പ്രശ്നമുണ്ടാകുമ്പോൾ അതിൽ ഇടപെടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു തൊഴിലാളി സംഘടന ഉണ്ടാവുന്നത് ഉണ്ടാക്കുന്നത്. നമുക്കൊരു പ്രശ്നവുമില്ല, ജോലിക്ക് കയറി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല എന്ന് വന്നാൽ നമ്മുടെ സംഘടനേന്റെ ആവശ്യമില്ല. പലപ്പോഴും പല പ്രശ്നങ്ങളുണ്ടാവാം. ഇപ്പൊ ഈ പ്രശ്നം പരിഹരിച്ചാലും പ്രശ്നങ്ങൾ പുതിയത് വീണ്ടും വരും. ഇവിടെ ഞാൻ നിങ്ങളോട് തന്നെ വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ല. ഇവിടെ നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ചുമരുണ്ടെങ്കിലേ ചിത്രം വരക്കാൻ കഴിയൂ. ഈ സ്ഥാപനം നിലനിർത്തിക്കൊണ്ട് തന്നെ സ്ഥാപനത്തിന് യാതൊരു പോറലും പറ്റാതെ ജീവനക്കാരുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കും കൂടി വേണം.
ബ്രാഞ്ച് പ്രസിഡന്റ് ആർ കെ സുധീഷ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന സെക്രട്ടറി എ സുധാകരൻ വിശദീകരണം നടത്തി. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ വിനോദ്, പ്രസിഡന്റ് ഗോവിന്ദരാജ് എസ്, അക്വ ജില്ലാ പ്രസിഡന്റ് സുബിൻ പി എസ്, യൂണിയൻ മുൻ സംസ്ഥാന vice president K V Jayapal, pensioners organisation ജില്ലാ സെക്രട്ടറി കെ രാധാകൃഷ്ണൻ, യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വി വി പ്രിയേഷ്, പവിത്ര മോഹനൻ വി വി തുടങ്ങിയവർ സംസാരിച്ചു. Branch secretary J N M സ്വാഗതവും ബാബുരാജൻ വി എം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.